നമ്മുടെ മച്ചാന്മാർ അവരുടെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കലാപരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫാൻസ് യുണൈറ്റഡിൻ്റെ ഓരോ കളിക്കാരൻ്റെയും മുന്നിൽ പോയിട്ട് ഇങ്ങനെ കൈ തൊഴുത് അവരുടെ അടുക്ക പറയണം, അറിയാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, ഈ മാച്ചിരുന്ന് കണ്ടു, ഞങ്ങൾ പണ്ടത്തെ ആ ഒരു ചെൽസി യുണൈറ്റഡ് എന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലൊക്കെ ഇരുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഒരു ഒരു ഹോപ്പ്, ആ ഒരു അങ്ങനത്തെ ഒരു മാച്ച് കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി ക്വാളിറ്റിയുള്ള മാച്ച് കാണാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ചെൽസിയും ഇപ്പോൾ യുണൈറ്റഡ് ദുരന്തമാണ്, പക്ഷേ ചെൽസിയും അത്ര ഭയങ്കര എന്നാ പറയുന്നത് ഭയങ്കര മത്സരമൊന്നും കളിച്ചതായിട്ട് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. പക്ഷേ യുണൈറ്റഡിനേക്കാളും ബെറ്ററാണ്, എന്തുകൊണ്ടും ബെറ്ററാണ്. ഈ യുണൈറ്റഡ് ടീമിനെ ഇന്ന് ചെൽസി തോപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു കാരണം മാത്രം പറഞ്ഞുകൊണ്ട് എൻസോ മരെസ്കയെ ചെൽസി സാക്ക് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. ഏതായാലും നല്ല കാര്യം, ചെൽസി ജയിച്ചിരിക്കുന്നു. യുണൈറ്റഡ് നല്ല അന്തസ്സായിട്ട് ഞങ്ങൾ ഞങ്ങൾ വന്നിട്ട് തോറ്റിട്ടുണ്ട്. നമ്മുടെ നമുക്ക് നമ്മുടെ ഫോർവേഡ് ലൈനിനെ നയിക്കാൻ നമ്മുടെ സ്ട്രൈക്കർ റാസ്മസ് hojlund ഉള്ളിടത്തോളം കാലം നമ്മൾ ഗോൾ അടിക്കാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ അടിച്ചായിരുന്നല്ലോ നമ്മുടെ ആരാ, അതിനും മഗ്വയർ വരേണ്ടി വന്നു. മഗ്വയർ ഗോൾ അടിക്കുമ്പോഴും റാസ്മസ് ഹോയ്ലൻഡിൻ്റെ ആ ഒരു റാസ്മസ് hojlund എവിടാണെന്ന് നിങ്ങളൊന്ന് ഒന്ന് നോക്കിക്കോണം. നിങ്ങൾ ഇനിയിപ്പോൾ മാച്ച് റീപ്ലേ കാണുക നോക്കിക്കോണം. അവൻ്റെ പൊസിഷൻ, അവൻ ഓഫ് സൈഡ് പൊസിഷനിൽ നിൽക്കുക. അപ്പൊ കറക്റ്റ് സമയത്ത് ആ റണ്ണ് മേക്ക് ചെയ്യാനോ ഇപ്പൊ എന്തേലും ഒരു ഔഷധ ഗുണം ഒരു സ്ട്രൈക്കറിന് വേണ്ട, എന്തേലും ഒരു ക്വാളിറ്റി വേണ്ട, ഒരു ക്വാളിറ്റി ഇല്ല. ലിങ്കപ്പിൽ മോശം, പിന്നെ എന്നാ പറയുന്നത് aerial duels, ground duels, holdup, ഒരു കാര്യത്തിനും കൊള്ളത്തില്ല. ഇനി നാളെ പുള്ളി വേറെ എവിടെയെങ്കിലും പോയിട്ട് ഭയങ്കര എന്നാ പറയുന്നത് ഭയങ്കര റെവലേഷനായി മാറുക അല്ലെങ്കിൽ ഭയങ്കര തരംഗമായി മാറിയ എന്നെ തെറി പറയരുത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഒരു ക്വാളിറ്റി വെച്ചിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ക്വാളിറ്റി വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരിക്കലും യുണൈറ്റഡിന് വേണ്ടി കളിക്കേണ്ട ഒരു ഒരു പ്ലെയർ അല്ല റാസ്മസ് hojlund. നിങ്ങൾ ഓർക്കണം, നമ്മളെല്ലാവരും പണ്ട് ലുക്കാക്കുവിനെ ജോസെ മൊറിഞ്ഞോയുടെ സമയത്തും അത് കഴിഞ്ഞിട്ട് ഒലെ വന്ന സമയത്തൊക്കെ ലുക്കാക്കുവിനെ തെറി പറയാം, ലുക്കാക്കുവിനെ ഫസ്റ്റ് ടച്ച് മോശമാണ്, എത്ര എത്ര ലെജൻഡറി ആയിട്ടുള്ള സ്ട്രൈക്കേഴ്സ് കളിച്ചിട്ടുള്ള ടീമാണ് യുണൈറ്റഡ്. അതുകൊണ്ട് തന്നെ ലുക്കാക്കുവിൻ്റെ ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രൈക്കർ എന്ന് പറയുന്നത് ഒരിക്കലും യുണൈറ്റഡിൽ വരേണ്ട ഒരു സ്ട്രൈക്കർ അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുമായിരുന്നു. പക്ഷേ ലുക്കാക്കുവിൻ്റെ അത്രയും ക്വാളിറ്റിയോ ഇപ്പൊ ഇപ്പോഴത്തെ ഈ മനുഷ്യനുണ്ടോ നിങ്ങൾ കരുതുന്നുണ്ടോ? എൻ്റെ പൊന്നെ, ടോപ്പ് ഫോറ് ടോപ്പ് സിക്സ് ഇപ്പം വന്നു പതിനഞ്ചും പതിനാറും സ്ഥാനത്ത് നമ്മൾ ഫിനിഷ് ചെയ്യുന്നു. നമ്മുടെ റിക്രൂട്ട്മെന്റ് എഴുപത്തഞ്ച് മില്യൺ മുടക്കി നമ്മൾ കൊണ്ടുവന്ന പ്ലെയറാ റാസ്മസ് hojlund. ഇപ്പൊ ഈയിടെ ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തിയല്ലോ ഡോർഗുവിന്റെ, പാട്രിക് പാട്രിക് ഡോർഗുവിന്റെ ഡോർഗുവിന്റെ ഇതുവരെയുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളും വെച്ച് നോക്കിയാൽ എനിക്കത്ര ഒരു ഇൻസ്പയറിങ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയൊന്നും എനിക്ക് തരുന്നില്ല. ഇരുപത് വയസ്സേ ഉള്ളൂ, യങ്സ്റ്ററാണ്, നമ്മൾ പേഷ്യൻസ് കാണിക്കണം. ഞാൻ പേഷ്യൻസ് ലൂസ് ചെയ്യുന്നില്ല, പക്ഷേ ഇതുവരെയുള്ള പുള്ളിയുടെ ഒരു ഒരു ഗ്രാഫ് കണ്ടിട്ട് എനിക്ക് അത്ര ഒരു ഒരു ഇമ്പ്രൂവ്മെന്റ് മാച്ച് ബൈ മാച്ച് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ആസ്പെക്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ച് യുണൈറ്റഡ് പോണക്കത്തെ ഒരു ടീമെന്ന് പറയുന്നത് ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ഗ്രേവ് യാർഡാണ്. ഇങ്ങനത്തെ പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്ന് അവർ അവരുടെ കോൺഫിഡൻസ് ഇങ്ങനത്തെ പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഭയങ്കര മോശം ദുരന്തമായിക്കൊണ്ടിരിക്കുന്ന ടീമിൽ കൊണ്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ള കോൺഫിഡൻസ് ഒക്കെ പോയി, അവരുടെ കരിയർ തന്നെ നശിച്ച് പോ പോവും അറ്റ് the end. അപ്പം അതുകൊണ്ട് ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ കളിക്കാരെ കൊണ്ടുവന്ന് അവരുടെ കരിയർ അവസാനിപ്പിക്കാതെ കുറേ കൂടെ പ്രൂവൺ ആയിട്ടുള്ള കളിക്കാരെ അതും പ്രീമിയർ ലീഗിൽ നിന്ന് എങ്ങനെയെങ്കിലും റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്ഷന് പോകുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ശരിക്കും ത്രൂ ഔട്ട് the game നോക്കിയാൽ യുണൈറ്റഡ് നന്നായിട്ട് ഡിഫെൻഡൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ഗോൾ ഗോൾ യുണൈറ്റഡിനെതിരെ അല്ലെങ്കിൽ യുണൈറ്റഡിനെതിരെ അടിച്ച ആ ഒരു ഗോളിന് മുന്നേ വരെ യുണൈറ്റഡ് നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞിട്ടുള്ള യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് നിങ്ങൾ നോക്കണം. ഈ ഒരു മെൻറ്റാലിറ്റി വൈസ് ഭയങ്കര മോശമാണ്. ഇങ്ങനത്തെ പ്ലെയേഴ്സ് ഒരിക്കലും യുണൈറ്റഡ് പോണക്കത്തെ ഒരു ടീമിൻ്റെ പ്രഷർ സോക്കപ്പ് ചെയ്യാൻ പറ്റുന്ന മെൻറ്റാലിറ്റിയുള്ള പ്ലെയേഴ്സ് അല്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഒന്നേ പൂജ്യം പുറകിലാകുമ്പോൾ പിന്നെ നമ്മൾ നോർമലി ചാമ്പ്യൻ ടീംസ് അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള കളിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ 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 പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു അർജൻസി കാണിക്കും തിരിച്ച് ഗോൾ അടിക്കാൻ വേണ്ടി. ഇത് ആ സമയത്ത് പയ്യെ പയ്യെ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സൊക്കെ ചെയ്ത് പയ്യെ ബാക്കിൽ നിന്ന് പയ്യെ ബിൽഡ് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തി അതും പാഴായി. ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ടീമിനെ നമ്മൾ കാണുന്നത്. ഇവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്കിട്ട് വേണം ആദ്യം തല്ല് തരാനായിട്ട്. പിന്നെ ഇന്നത്തെ മാച്ചിൽ ശരിക്കും യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ എടുത്തു പറയാനുള്ള പെർഫോമൻസ് ആരുടെയും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ബ്രൂണോ ആണെങ്കിൽ ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചാൻസസ് ക്രിയേഷൻ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. ബ്രൂണോ ഈ നമ്പർ എയ്റ്റ് ആയിട്ട് കളിക്കുമ്പോഴത്തേനും ചാൻസസ് ക്രിയേറ്റ് ആകുന്നതിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു ലാക്ക് വരുന്നുണ്ട്. അപ്പം ബ്രൂണോ എന്തുകൊണ്ടും മുന്നോട്ട് തന്നെ പുഷ് ചെയ്ത് കളിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം. അത് തന്നെയാണ്. കാരണം മൗണ്ട് എനിക്ക് തോന്നുന്നില്ല അത്ര എഫക്റ്റീവ് ആകുന്നില്ല. ആ ഒരു മാച്ച് യൂറോപ്പ ലീഗിലെ ആ ഒരു മാച്ച് അല്ലാതെ പിന്നെ മൗണ്ട് എഫക്റ്റീവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ബ്രൂണോ വരണം. എന്താണല്ലോ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിൽ യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ ശരിക്കും നിങ്ങൾ നോക്കിയോ, യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ എനിക്ക് നല്ല പേടിയുണ്ട് സ്പേഴ്സിന് അവർക്ക് ആ ഒരു യൂറോപ്യൻ കപ്പ് എടുത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ചാൻസ് അവർക്ക് ആ ഒരു കപ്പ് കൊടുക്കാൻ പോകുന്നത് നമ്മളായിരിക്കും. അങ്ങനത്തെ ഒരു നാണക്കേടും കൂടി ഇനിയും തലയിൽ വെക്കണ്ട ഗതികേടുണ്ടാകുമോ എൻ്റെ പൊന്നെ. ഇന്ന് നിങ്ങൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചായിരുന്നു. സാഞ്ചോ മച്ചാൻ മറ്റേ എന്നാ പറയുന്നത് ഒരു ഒരു നീല കുപ്പായം അല്ലെങ്കിൽ നീല ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പുള്ളി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നീലയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നതിൻ്റെ മെയിൻ കാരണം ആ എങ്ങനെയും എന്തെങ്കിലും ഒരു പ്രതീക്ഷ അമ്മാരിനി സൈൻ ചെയ്യും. എനിക്ക് തോന്നുന്നില്ല സൈൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അഞ്ച് മില്യൺ കൊടുത്ത് അവനെ ഒഴിവാക്കാനുള്ള എല്ലാ പരിപാടിയും ചെൽസി ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ചെൽസി അത് തന്നെ ചെയ്യത്തുള്ളൂ എന്നാണ് ബോധമുള്ള ചെൽസി ബോർഡ് അല്ലെങ്കിൽ അവരുടെ റിക്രൂട്ട്മെൻറ്റ് ടീം അങ്ങനെ ചെയ്യും എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അവൻ തെണ്ടിത്തിരിഞ്ഞ് വീണ്ടും യുണൈറ്റഡ് വരും, നമുക്ക് പാരയായി മാറും. എവിടെ കൊണ്ടാ കൊടുക്കും? ഫ്രീ ആയിട്ട് കൊടുത്താലെങ്കിലും ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോയാൽ വലിയ ഉപകാരമായിരുന്നു. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് റിവ്യൂ ആയിട്ടൊന്നും ആരും കാണണ്ട. നമ്മുടെ ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ കുറേ പരാതികൾ, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം.